ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് മമ്മൂട്ടിയും മുകേഷും തമ്മിലുള്ള സംഭാഷണമാണ്. മമ്മൂട്ടിയെക്കുറിച്ച് മുകേഷിന്റെ അഭിപ്രായം ഇങ്ങനെ: ഞാൻ സിനിമയിൽ വന്നപ്പോൾ മുതൽ കാണുന്നയാളാണ്. അദ്ദേഹത്തിന്റെ അഭിനയമായാലും ജീവിതമായാലും കണ്ടുപിടിക്കാൻ ഒരുപാടുണ്ട്. എങ്ങനെയാണ് ഒരു മനുഷ്യൻ അഭിനയിക്കേണ്ടത്, എന്നിങ്ങനെ ഒരു നല്ല മനുഷ്യനായി ജീവിക്കാം, ഇതൊക്കെ അദ്ദേഹത്തെ കണ്ടു പഠിക്കാം. ഒരു റോൾ മോഡലായി നമുക്ക് കാണാം. അങ്ങനെ ഒരു നടനാണ് മമ്മൂട്ടി. ഇങ്ങനെയൊക്കെ ഒരുപാട് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിലും ഞാനും മോഹൻലാലും അടങ്ങുന്ന ഒരു സംഘത്തിന് മമ്മൂട്ടിയുടെ ഏറ്റവും നെഗറ്റീവായിട്ട് തോന്നിയതും ഇതൊക്കെ തന്നെയാണ്. കൂടെ അഭിനയിക്കുന്ന നടീനടന്മാരോടും സ്ത്രീകളോടും ഒരു മിംഗ്ലിങ്ങും ഒന്നുമില്ല. ഒപ്പം അഭിനയിക്കുന്ന നടിമാർക്കൊപ്പം സ്ത്രീകൾക്കൊപ്പം ഒരു കാറിൽ പോകുന്നത് പോലും ഞാൻ കണ്ടിട്ടില്ല. ഞങ്ങളിലാരും ഇതുവരെ കണ്ടിട്ടില്ല. പണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു സിനിമയിൽ അഭിനയിക്കുന്നു, ഹൈദരാബാദിൽ സൈന്യം എന്ന സിനിമയിൽ. അവിടെ വെച്ച് മലയാള സിനിമയിലെ പ്രശസ്തിയായ ഒരു നടിയെ കണ്ടു. രാവിലെ മമ്മൂട്ടിയെയും കണ്ടിരുന്നു. അദ്ദേഹം പിന്നെ പെണ്ണുങ്ങളോടൊന്നും മിണ്ടുകയില്ലല്ലോ, അതുകൊണ്ട് ഞാനും ഒന്നും മിണ്ടിയില്ല. അങ്ങനെ ഒരു ഇമേജ് മമ്മൂട്ടിക്കുണ്ട് സിനിമയിൽ, മുകേഷ് വെളിപ്പെടുത്തുന്നു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ഇമേജ് ഓർത്ത് പശ്ചാത്താപിക്കുന്നുണ്ടോ ഇതായിരുന്നു മുകേഷ് മമ്മൂട്ടിയോട് ചോദിച്ചത്. അതിന് മമ്മൂട്ടി നൽകിയ മറുപടിക്കാണ് കയ്യടി. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ പശ്ചാത്തപിക്കാൻ അതൊരു തെറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നില്ല. ഞാൻ തെറ്റ് ചെയ്താൽ മാത്രമല്ലേ പശ്ചാത്താപിക്കേണ്ടതുള്ളൂ എന്നായിരുന്നു മമ്മൂട്ടിയുടെ മറുപടി. പിന്നെ ഇവർ പറയുന്നത് പോലെ ഞാൻ ആരോടും മിണ്ടാറില്ല, പെണ്ണുങ്ങളെ കണ്ടാൽ വിറയലാണ് എന്നൊക്കെ പറയുന്നത് നുണയാണ്. ഞാൻ സംസാരിക്കാ സംസാരിക്കാറൊക്കെയുണ്ട്, പക്ഷേ ഇവർ സംസാരിക്കുന്നത് പോലെ അനാവശ്യമായി ഒന്നും സംസാരിക്കാറില്ല. അവർക്കും കൂടി താല്പര്യമുള്ളതും അവർക്കും കൂടി മാന്യമായി തോന്നുന്നതുമായി എന്തെങ്കിലും വിഷയമുണ്ടെങ്കിൽ മാത്രം നമ്മൾ സംസാരിക്കാറുണ്ട്. പിന്നെ ഇവരൊക്കെ ഉള്ളപ്പോൾ നമുക്ക് സംസാരിക്കാൻ അവസരം ലഭിക്കാറുമില്ല. മുകേഷിൻ്റെ ചോദ്യത്തിന് മമ്മൂട്ടിയുടെ മറുപടിക്ക് നല്ല കയ്യടിയായിരുന്നു. ആ ലൈവ് വീഡിയോ കാണുവാൻ താഴെ കമൻറ്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്തു വച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ചെയ്യുക. കൂടുതൽ വീഡിയോസുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.